തിരനുരയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം, തിരിതെളിയും മണിമിഴിയിൽ സുരഭില സൂര്യകണം. കവിളുകളോ കളഭമയം കാഞ്ചനരേണുമയം, ലോലലോലമാണു നിന്റെ അധരം. തിരനുരയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം. വെണ്ണിലാവിൻ്റെ വെണ്ണ തോൽക്കുന്ന പൊൻകിനാവാണു നീ. ചന്ദ്രകാന്തങ്ങൾ മിന്നി നിൽക്കുന്ന ചൈത്രരാവാണു നീ. മാരോത്സവത്തിൻ മന്ത്രകേളി മന്ദിരത്തിങ്കൽ മഴത്തുള്ളി പൊഴിക്കുന്നു മുകിൽ പക്ഷിയുടെ നടനം.
ആയുഷ്മാൻ ഭവ. മാധവൻ മാനവരാണല്ലേ നിങ്ങൾ? അമ്പത് വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിലിരുന്ന് പഠിക്കണം കാര്യങ്ങൾ. പഠിക്കുകയല്ല, പ്രയോഗിക്കാനും പഠിക്കണം. അമ്പത് വയസ്സ് എന്ന് പറയുമ്പോൾ പഴയ കാലങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ഈ അമ്പത് വയസ്സ് കഴിഞ്ഞ് നീ സുഖിക്കാൻ പഠിക്കടാ. അല്ല, അധ്വാനിച്ച് എല്ലാവർക്കും കൊടുത്താൽ നീ എങ്ങനെ നീ ആവടെ? നിങ്ങൾ ഓർക്കുക, നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. കാട്ടുവള്ളി കിഴങ്ങുമാന്തി ചുട്ടു തന്നില്ലേ പൂത്ത മാമര ചോട്ടി ഞാൻ. കാറ്റുകൊണ്ട് മയങ്ങിയപ്പോൾ കണ്ണ് ചിമ്മാതെ അവിടെ ഞങ്ങൾ കാവൽ നിന്നില്ലേ? പുലിയുടെ കൂർത്തവല്ലിൽ അന്ന് ഞങ്ങൾ കോർത്തുപോയില്ലേ? സൂക്തങ്ങളെ സുഖഭേദങ്ങൾക്ക് വേണ്ടി വ്യാഖ്യാനിക്കുന്ന കണ്ണാടി ഗോത്രത്തിലല്ലേ നമ്മുടെ എല്ലാം ജനനം. അപ്രതിരോധ്യ ഗതിമാനായ ഗരുഡന്റെ ആത്മധൈര്യമാണ്. എനിക്ക് രുദ്രംബായി തൽക്കാലം വിടവലകട്ടെ. ആയുഷ്മാൻ ഭവ.